ഹലോ സുഹൃത്തുക്കളെ, ഇത് കണ്ടോ? ഒരു ആദിവാസി ഊരിൽ പോയപ്പം അവർ TV ഒക്കെ കാണുന്നത് കണ്ടോ? മിന്നിച്ച് മിന്നിച്ചുള്ള കാണലാണ് കണ്ടോ? അവരുടെ കുടിലിൽ ഒരു പുറ്റ് ഉയർന്നു വന്നിട്ടുണ്ട്. അവരപ്പോൾ അവിടുന്ന് താമസം മാറ്റി ആ പുറ്റിനെ അവിടെ വളരാൻ അനുവദിച്ചു കൊടുത്തേക്കാണ്. ഇതുപോലെ നിറഞ്ഞ് പുറ്റുകളാണ് ആ കുടിലിങ്ങനെ ഒന്നിന്റെ മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ ഉയർന്നു വരും, പിന്നെ അത് താഴേക്ക് വീഴും. അങ്ങനത്തെ ഒരു പ്രതിഭാസമാണ്. അവരവിടെ വിളക്ക് കത്തിച്ച് അവിടെ ആരാധന നടത്തും. അവരുടെ എന്തെന്നാ അവരുടെ ഓരോ വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. പുറ്റ് കണ്ടാലൊക്കെ അവർക്ക് ഭയങ്കര ഭയമാണ്. അതുകൊണ്ട് അവർ എന്താണെന്നറിയില്ല, അതുകൊണ്ട് അവിടെ തിരിയൊക്കെ കത്തിച്ച് അതിനെ അവിടെ സൂക്ഷിച്ച് പവിത്രമാക്കി വച്ചേക്കാണ് ആ സ്ഥലമൊക്കെ. കുറേ ചെറിയ പുറ്റുകളാണ്. നമ്മൾ പറമ്പിലൊക്കെ കാണുന്ന പുറ്റ് പോലെയല്ല ഇത്. ഇതാണ് അവരുടെ കിണർ. വൃത്തിഹീനമായിട്ടുള്ള കിണറാക്കി ഇടും അവർ. കുട്ടികളെല്ലാം ഇതിലേക്ക് അഴുക്കൊക്കെ വാരിയിട്ടാലും അവർക്കൊരു കുഴപ്പമില്ല. അവർ അപ്പുറത്തെ അവിടെ നിന്നൊക്കെ വെള്ളം കോരി കുടിക്കും. ഇതൊക്കെ ചാല് അവിടെ നിന്ന് ഉറവ പൊട്ടി ഒഴുകി അവരുടെ വീടിന്റെ അടിത്തറയിൽ കൂടെയൊക്കെ വരുന്നത് കണ്ടോ? ഉറവ വെള്ളമാണ് മഴക്കാലമായാൽ. ഇതവിടെ കുട്ടികളെല്ലാം ഒരു മൊബൈലിൽ അവർ മൊബൈലിൽ എന്തോ ഗെയിം കളിക്കുകയാണ്. ഒരു മൊബൈലേ ഉള്ളൂ. അവർ എല്ലാവരും അത് ജോയിൻ ചെയ്ത് കളിച്ചു കൊണ്ടിരിക്കുകയാണ് കുട്ടികൾ. കുട്ടികളും മുതിർന്നവരൊക്കെ ഉണ്ട്. ഇതാണ് പുറ്റിന്റെ കഥ. അവർ അവിടെ തന്നെയാണ് താമസവും ജീവിതമൊക്കെ. ഇത് മാനന്തവാടി ഒരു കോളനിയിലാണ് കേട്ടോ.
ഇത് പറമ്പിലുള്ള പുറ്റ് പോലെയല്ല, സാധാരണ ഒരു പുറ്റ് പോലെയല്ല തോന്നുന്നത്. പൊടിഞ്ഞു പോണോണ്ടാണോന്നറിയില്ല, ഇതിങ്ങനെ മുകളിൽ മുകളിൽ പുറ്റായിട്ടാണ് വരുന്നത്. ചില സമയങ്ങളിൽ അവിടെ പാമ്പിനെയൊക്കെ കാണാമെന്നാണ് അവർ പറഞ്ഞത്. അതൊക്കെ അവിടെ പറമ്പിൽ കൂടെ പോകുന്ന പാമ്പാണോ എന്നൊന്നും അറിയില്ല. ഇതെന്ത് പുറ്റാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ കണ്ടിട്ടുള്ള പുറ്റുകൾ ഇങ്ങനെയാണോ പറമ്പിലൊക്കെ ഉള്ളതെന്ന് പറയണം കേട്ടോ. ഓക്കെ, thank you കൂട്ടുകാരെ. ഓക്കെ.